ശ്രീ അബിൻ വർക്കി, ഇവിടെ പോലീസ് സേനയുടെ ഈ സ്വഭാവത്തെക്കുറിച്ച് അൻവർ എം എൽ എ പറഞ്ഞു. ഒരു വശത്ത് ആർ എസ് എസിൻ്റെ ഫാക്ഷനുണ്ട്, ആർ എസ് എസ് ഫാക്ഷനെയും കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള അജിത് കുമാറിൻ്റെതായ രീതിയിലുള്ളൊരു ഫാക്ഷനുമുണ്ട്. ഇവിടെ ഒരു വശത്ത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒക്കെ പ്രിയപ്പെട്ടവരാണ് അജിത് കുമാർ. അതേ അജിത് കുമാർ തന്നെ പോലീസ് നയത്തിനെതിരായി, സർക്കാർ നയത്തിനെതിരായി പ്രവർത്തിച്ച് സർക്കാരിനെതിരെ ജനരോഷം തിരിച്ചുവിടുന്നു. ഇതാണ് അൻവർ ഉന്നയിക്കുന്ന ആക്ഷേപത്തിൻ്റെ മർമ്മം. ഇവിടെ നിങ്ങളെന്താണ് ഈ പോലീസ് സേനയെക്കുറിച്ച് കാണുന്നത്? അത് ഒരു അജിത് കുമാർ നിയന്ത്രിക്കുന്ന ഒരു സേനയാണോ? അതല്ല, ഇത് സർക്കാരിൻ്റെ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ പലപ്പോഴും പറയാറുള്ളത് സർക്കാരിൻ്റെ ഹിതാനുവർത്തികളായി പോലീസ് മാറുന്നു എന്നാണ്. ഇതിലേതാണ് നമ്മൾ പൊതുജനം വിശ്വസിക്കേണ്ടത്?
അതായത് മിസ്റ്റർ അജിംസ്, ഇതിനകത്ത് വളരെ വ്യക്തമാണ്. ഒന്ന്, ആനി രാജയുടെ പ്രസ്താവന കേരളത്തിന്റെ പോലീസിനുള്ളിൽ ഒരു ആർ എസ് എസ് ഫാക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇത് Shri P V Anvar M L A ഇപ്പോൾ അത് അടിവരയിട്ടുകൂടി പറയുന്നു. ശ്രീ അജിത് കുമാറിന്, അതായത് സർവപ്രതാപിയായ കേരളത്തിലെ പോലീസ് സംഘത്തിലെ ഏറ്റവും ഉന്നതനായ വ്യക്തിയായ ശ്രീ അജിത് കുമാറിന് ആർ എസ് എസിന്റെ കൃത്യമായ പിന്തുണയുണ്ട് എന്നുള്ളത്. ഇത് രണ്ടും നമ്മൾ കൂട്ടി വായിക്കണം. കേരളത്തിലെ പോലീസിനുള്ളിൽ ആർ എസ് എസുകാർ നുഴഞ്ഞു കയറിയിരിക്കുകയാണെന്നുള്ളതും ആ ആർ എസ് എസുകാരനാണ് ഈ കേരളത്തിലെ പോലീസിനെ നയിക്കുന്നത് എന്നുള്ളതും ഇപ്പോൾ വളരെ വ്യക്തമായിട്ടിരിക്കുകയാണ്. രണ്ട്, ഞങ്ങൾ അന്നും ഇന്നും പറയുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കപ്പെടുന്നത്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിക്കപ്പെടുന്നത് ഒരു ഉപജാപക സംഘമാണ്. ആ ഉപജാപക സംഘത്തിലെ ഒരു പ്രധാനിയാണ് ശ്രീ അജിത് കുമാർ, രണ്ടാമത്തെ പ്രധാനിയാണ് ശ്രീ ശശി, മൂന്നാമത്തെ പ്രധാനികൾ ആ ഓഫീസിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവരുടെ കയ്യിലെ കളിപ്പാവയായി ഈ നമ്മൾ ഡബിൾ ചങ്കനെന്നും ഇരട്ട ചങ്കനെന്നും വലിയ ശക്തിയുള്ളവനാണ് എന്നൊക്കെ പറയുന്ന ശക്തിമാനായ പിണറായി വിജയൻ ഇവരുടെ മുമ്പിലെ കളിപ്പാവകളായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. ഇപ്പൊ Shri P V Anvar M L A ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. സി പി എമ്മിന്റെ പാർട്ടി ചിഹ്നത്തിൽ ജയിച്ച ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഇത്രയധികം ഗുരുതരമായ ആരോപണം ഉന്നയിക്കേണ്ടി വന്നില്ലേ? ഈ ഗുരുതരമായ ആരോപണം ഇത്രകാലം ഉണ്ടായിട്ടും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു ചെറു വിരൽ അനക്കിയില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ശ്രീ അജിത് കുമാറാണ് ഇന്നും. ഇപ്പൊ Shri P V Anvar M L A ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും എത്ര ആരോപണം ഉന്നയിച്ചാലും ശ്രീ അജിത് കുമാറാണ് ഇന്നും ഈ മൊമെന്റിലും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സംഘത്തിലെ വിശ്വസ്തൻ, കേരളത്തിലെ മുഖ്യമന്ത്രി ഡയറക്ഷൻ കൊടുക്കുന്ന ഒന്നാമത്തെ കേരള പോലീസിലെ ഓഫീസർ എന്ന് പറയുന്നത് അജിത് കുമാറാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു C P M M L എയേക്കാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയന് വിശ്വസ്തൻ എന്ന് പറയുന്നത് ശ്രീ അജിത് കുമാറാണ്. ഈ അജിത് കുമാർ ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്തു എന്ന് ഒരു സി പി എമ്മിന്റെ എം എൽ എ പറയുകയാണ്. എങ്ങനെയാ വിടുപണി ചെയ്തേ? ഇവിടെ പൂരം കലക്കി സുരേഷ് ഗോപി എന്ന് പറയുന്ന ആദ്യത്തെ താമര വിരിയിക്കാൻ വേണ്ടി കേരള പോലീസിലെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ ഒരു വിടുപണി ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുജനം എന്ത് മനസ്സിലാക്കണം അജിംസെ?
ശരി,
അജിംസ് പറ. ഒന്നെങ്കിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഒന്നും അറിയാത്ത, ഒന്നും കാണാത്ത ഈ ആളുകളുടെ കയ്യിലെ കളിപ്പാവയായി മാറി എന്ന് ഒന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ സഖാവ് പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അജിത് കുമാറിനെ പോലെ ഒരു ഉദ്യോഗസ്ഥനെ വെച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിലേതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്?
ശരി ശരി
പൊതുജനം തീരുമാനിക്കട്ടെ. ഞങ്ങൾ ഈ രണ്ടാരോപണങ്ങളും മുന്നിൽ വെക്കുകയാണ്. ഒരു ഉപജാപക സംഘം അവിടെ ഉണ്ട് എന്നുള്ളതും വ്യക്തമാണ്, ആർ എസ് എസിന്റെ ഫാക്ഷൻ ഉണ്ട് എന്നുള്ളതും വ്യക്തമാണ്.
ശരി.